പുരാണങ്ങൾ അനുസരിച്ച് ഏറ്റവും ശക്തരായ പോരാളികളുടെ കൂട്ടത്തിലാണ് ramayana ത്തിൽ പറയുന്ന മേഘനാഥനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവണന്റെ പുത്രനായ മേഘനാഥന് ഇന്ദ്രജിത്ത് എന്നൊരു പേര് കൂടിയുണ്ട്. കുംഭകർണന്റെ വധം സത്യത്തിൽ രാവണനെ ഞെട്ടിക്കുന്നുണ്ട് ramayana ത്തിൽ. രാവണൻ മോഹാലസ്യപ്പെട്ടു വീണു എന്നാണ് ramayana ത്തിൽ പറയുന്നത്. കാരണം കുംഭകർണൻ അത്രയും ശക്തനായിട്ടുള്ള ഒരാളായിരുന്നു. ആ കുംഭകർണന്റെ വധം ഈ ramayana ത്തിൽ ഒരുപക്ഷെ രാവണൻ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ് എന്ന് കരുതാം. അതേക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ സംസാരിക്കേണ്ടതുണ്ട്. മേഘനാഥനെ പോലെ തന്നെ മറ്റൊരു കരുത്തനായ പോരാളിയായിരുന്നു കുംഭകർണൻ. പക്ഷേ ഈ വീഡിയോയിൽ മേഘനാഥനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. മഹാഭാരതത്തിൽ പല യോദ്ധാക്കളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ramayana ത്തിൽ അത്തരത്തിൽ വളരെ പ്രശസ്തനായ ഒരു യോദ്ധാവാണ് meghanada. മേഘനാഥന് മാത്രമാണ് പുരാണങ്ങൾ അനുസരിച്ച് മൂന്ന് ദിവ്യാസ്ത്രങ്ങൾ ഒന്നിച്ചുള്ളത്. അതായത് ത്രിമൂർത്തി അസ്ത്രങ്ങൾ എന്ന് പറയും. ബ്രഹ്മാസ്ത്രം, വൈഷ്ണവാസ്ത്രം, പാശുപതാസ്ത്രം. ഈ മൂന്ന് ത്രിമൂർത്തികളുടെയും ശക്തിയുള്ള അസ്ത്രങ്ങൾ കൈവശമുണ്ടായിരുന്ന ഏക പോരാളി എന്ന് പറയുന്നത്, ഏക യോദ്ധാവെന്ന് പറയുന്നത് മേഘനാഥനാണ്. അപ്പോ ramayana ത്തിലാണ് മേഘനാഥനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മക്കളും സഹോദരന്മാരും മരുമക്കളും ശക്തരായ പടനായകന്മാരും മന്ത്രിമാരും ഒക്കെ ramayana ത്തിൽ രാമനുമായിട്ടുള്ള യുദ്ധത്തിൽ മരണപ്പെടുകയാണ്. ശരിക്കും പരമേശ്വര, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് രാവണൻ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഏറ്റവും കരുത്തനായ മകൻ അദ്ദേഹത്തിനടുത്തേക്ക് എത്തുന്നത്. ഇന്ദ്രജിത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട് പറയുന്നു, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛന് മനസ്സിൽ യാതൊരു ദുഃഖവും ഉണ്ടാകേണ്ടതില്ല. ഞാൻ ശത്രുക്കളെ കൊന്ന് തിരിച്ചെത്തില്ലേ? ഒട്ടും ദുഃഖിക്കാതെ ഇവിടെ ഇരിക്കുക, സ്വസ്ഥനായി കഴിയുക, യുദ്ധത്തിൽ ജയിക്കുന്നതിന് അനുഗ്രഹം തരണമെന്ന് meghanada രാവണനോട് പറയുന്നുണ്ട്. ഉടനെ തന്നെ രാവണൻ സന്തോഷത്തോടെ തന്റെ പുത്രനെ കെട്ടിപ്പിടിച്ച് നീ വേഗം തന്നെ സുഖമായി ജയിച്ചു വരിക എന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. രാവണനേക്കാൾ ഒട്ടും മോശമായിരുന്നില്ല meghanada. മേഘനാഥന്റെ ഇന്ദ്രജിത്ത് എന്ന പേര് തന്നെ ഇന്ദ്രനെ ജയിച്ചവൻ എന്നതുകൊണ്ടാണ്. ദേവലോകം കീഴടക്കിയ ദേവന്മാരെ പരാജയപ്പെടുത്തിയ പോരാളിയാണ് ഇന്ദ്രജിത്ത് എന്നറിയപ്പെടുന്ന meghanada. അപ്പൊ ആ meghanada യുദ്ധത്തിൽ ഒരിക്കലും തോൽക്കില്ല എന്ന് രാവണൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ഉടൻ തന്നെ meghanada ഒരു യാഗം നടത്തുന്നുണ്ട്. ഗുരുവിന്റെ അനുഗ്രഹത്തോടെ നടത്തിയ യാഗത്തില് ശസ്ത്രം, അസ്ത്രങ്ങൾ, വില്ല്, രഥം, ഇതോടൊപ്പം തന്നെ അന്തർധാന വിദ്യയുമൊക്കെ ലഭിച്ച് യാതൊരു പ്രയാസവും കൂടാതെ തന്നെ ഹോമം പൂർത്തിയാക്കുകയും പിന്നീട് യുദ്ധത്തിനായിട്ട് പുറപ്പെടുകയും ചെയ്യുന്നുണ്ട്. യുദ്ധം ചെയ്യുന്നതിനായിട്ട് meghanada യുദ്ധക്കളത്തിലേക്ക് എത്തുമ്പോൾ കാണുന്ന കാഴ്ച വാനരന്മാരുടെ സമ്പൂർണ്ണ ആധിപത്യമാണ്. വാനരന്മാര് രാക്ഷസന്മാരെ ചെറുത്ത് ആർത്ത് മുന്നേറുകയാണ്. തന്റെ പിതാവിന്റെ സൈന്യം ഛിന്ന ഭിന്നമായി പോകുന്നത് കണ്ട meghanada കുപിതനാവുകയും പിന്നീട് മേഘങ്ങൾ മഴ ചൊരിയുന്നത് പോലെ അദ്ദേഹം അസ്ത്രങ്ങൾ ചൊരിയുകയും ചെയ്യുന്നു. പാറക്കല്ലുകൾ, പർവ്വതങ്ങൾ, വൃക്ഷങ്ങൾ ഇവയാൽ ഭയങ്കരന്മാരായ വാനരവീരന്മാർ ശക്തമായി തന്നെ രാക്ഷസന്മാരെ ആക്രമിച്ച് വളരെ അട്ടഹസിച്ച് മുന്നേറുകയാണ്. ആനകളും കുതിരകളും കാലാൽപ്പടകളും തേരാളികളും ഒക്കെ തന്നെ തന്റെ മുന്നിൽ വെച്ച് പിടഞ്ഞു വീഴുന്ന കാഴ്ച വല്ലാതെ ഈ മേഘനാഥനെ വിഷമിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കടുത്ത തീരുമാനം meghanada എടുക്കുകയാണ്. അതായത് അദ്ദേഹത്തിന്റെ ബ്രഹ്മാസ്ത്രം അദ്ദേഹം പ്രയോഗിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പുരാണങ്ങളിൽ പറയുന്ന ഏറ്റവും ശക്തമായ ആയുധമായിട്ടുള്ള ബ്രഹ്മാസ്ത്രം meghanada പ്രയോഗിക്കുകയും തുടർന്ന് വലിയ നാശനഷ്ടം, ഒരുപക്ഷെ പുരാണങ്ങളിൽ പറയുന്നതനുസരിച്ച് ഒരു വലിയ നാശനഷ്ടം തന്നെയാണ് അന്ന് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചപ്പോൾ ഉണ്ടാവുന്നത്. അവിടെയുള്ള സകലതും മുറിഞ്ഞു വീഴാൻ തുടങ്ങി. സകലതിനെ നശിപ്പിക്കാൻ പ്രഹരമുള്ളതായിരുന്നു ആ ബ്രഹ്മാസ്ത്രങ്ങൾ. വാനര പ്രഹരന്മാർ വീണു തുടങ്ങി. വമ്പന്മാരായ വാനരന്മാരുടെ ശരീരത്തിൽ അൻപതും നൂറും ഇരുന്നൂറും അഞ്ഞൂറും തോതിൽ അമ്പുകൾ വന്ന് പതിച്ചു. അവരെല്ലാം തന്നെ അവശരായി ബോധം കെട്ട് നിലത്ത് വീണു. ദ്വിവിദന്റെ ശരീരത്തിൽ അൻപത് ബാണമേറ്റു. മൈന്ദന്റെ മേൽ ഒൻപതും ഗജന്റെ മേൽ അഞ്ചും നളന്റെ മേൽ തൊണ്ണൂറും ശരങ്ങളേറ്റു. ഗന്ധമാദനന്റെ ദേഹത്ത് അത്രയും എണ്ണം തന്നെ പതിച്ചു. ramayana ത്തിലെ വലിയ പോരാളികളെന്ന് പേര് കേട്ടവരാണ്, യുദ്ധത്തിലടക്കം ശക്തരായിരുന്ന വാനരന്മാരാണ് ഇവരിൽ പലരും. നീലൻ എന്ന വാനരന്റെ ദേഹത്ത് പതിനെട്ടും നാൽപ്പതെണ്ണം ജാമ്പവാന്റെ ദേഹത്തും പതിക്കുന്നു. പനസൻ ആറും വിനതൻ ഏഴും, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അസ്ത്രങ്ങൾ പല വാനരന്മാരുടെയും ദേഹത്ത് പതിക്കുകയും അവരൊക്കെ നിലത്ത് വീഴുകയുമാണ്. അംഗദന്റെ ശരീരത്തിൽ എഴുപത്തി അഞ്ചും സുഗ്രീവന്റെ ശരീരത്തിൽ നൂറോളം ബാണങ്ങളും ഏറ്റു. അങ്ങനെ വാനര നായകന്മാർ അറുപത്തി ഏഴ് കോടി എണ്ണവും നിലത്ത് വീഴുന്നു എന്നാണ് ramayana ത്തിൽ പറയുന്നത്. അതായത് മേഘനാഥന്റെ ബ്രഹ്മാസ്ത്ര പ്രയോഗം കൊണ്ട് വാനര വീരന്മാരായിട്ടുള്ള അറുപത്തേഴ് കോടി പേര് മരിച്ചു എന്ന് ramayana ത്തിൽ പറയുന്നു. നമുക്ക് ഞാനിതിന്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് പറയുന്നില്ല. ഏത് കാലത്താണ് ramayana നടന്നതെന്നോ അക്കാലത്ത് അറുപത്തേഴ് കോടി വാനരന്മാരുണ്ടായിരുന്നോ എന്നൊന്നും നമുക്കറിയില്ല. പുരാണങ്ങളിൽ ശരിക്കും നടന്ന ചരിത്ര സംഭവങ്ങളുടെയും അതുപോലെ തന്നെ അതിശയോക്തിയും ഒക്കെ കടന്നതാണ്. അപ്പോ ഇതിനകത്ത് നിന്ന് കറക്റ്റായിട്ടുള്ള യാഥാർത്ഥ്യത്തെ വേർതിരിച്ചെടുക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. ramayana നടന്ന സംഭവമാണെന്നതിന് ധാരാളം തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ബ്രഹ്മാസ്ത്രം എന്താണെന്നും അത് പ്രയോഗിച്ചാൽ ഇത്രയും ആളുകൾ അല്ലെങ്കിൽ ഇത്രയും മരണങ്ങൾ എങ്ങനെ സംഭവിക്കുമെന്നൊന്നും നമുക്ക് ഇന്നുവരെയും മനസ്സിലാക്കാനുള്ള ഒരു ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ അത് എന്താണെന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. ramayana ത്തിൽ പറയുന്നതനുസരിച്ച് അറുപത്തേഴ് കോടിയാണ് മരണസംഖ്യ എന്ന് പറയുന്നത് വാനരന്മാരുടെ ഈ ഒരു ബ്രഹ്മാസ്ത്രം കൊണ്ട് മാത്രം. ramayana ത്തിൽ പറയുന്നതനുസരിച്ച് ഈ ഒരു അസ്ത്രം പ്രയോഗിച്ചപ്പോൾ രാമലക്ഷ്മണന്മാർ വരെ വീണുപോയി എന്ന് പറയുന്നുണ്ട്. ദേവന്മാർ പോലും, അതായത് ദേവലോകത്തുള്ള ദേവന്മാർ, ഇന്ദ്രനും മറ്റു ദേവന്മാരും ഉൾപ്പെടെയുള്ളവർ പോലും നിസ്സഹായരായിരുന്നു ആ സമയത്ത്. മേഘനാഥന്റെ ശക്തി എന്ന് പറയുന്നത് ചില്ലറയൊന്നുമായിരുന്നില്ല. കാരണം ശിവന്റെയും വിഷ്ണുവിന്റെയും ബ്രഹ്മാവിന്റെയും പ്രധാനപ്പെട്ട അസ്ത്രങ്ങളാണ് കൈവശമുള്ളത്. ബ്രഹ്മാസ്ത്രം, വൈഷ്ണവാസ്ത്രം, പാശുപതാസ്ത്രം. ഈ അസ്ത്രങ്ങൾ കൈവശമുള്ള meghanada അതിശക്തനായിരുന്നു. രാമനും ലക്ഷ്മണനും ഉൾപ്പെടെ സകല സൈന്യവും താഴെ വീണു കഴിഞ്ഞു. അങ്ങനെ മേഘനാഥന്റെ ഒരു വിജയം തന്നെയാണ് പിന്നീട് രാവണനും കൂട്ടരും ആഘോഷിക്കുന്നത്. അങ്ങനെ യുദ്ധത്തിൽ ആദ്യമായിട്ട് രാമന്റെ സൈന്യത്തിന് തിരിച്ചടി നേരിടുകയാണ്, വലിയ തിരിച്ചടി. ഒരുപക്ഷെ ramayana ത്തിൽ പറയുന്ന ഏറ്റവും വലിയ തിരിച്ചടി ഈ യുദ്ധത്തിൽ രാമനും കൂട്ടർക്കും നേരിടേണ്ടി വരുന്നത് ഈ ഇന്ദ്രജിത്തിന്റെ അടുത്ത് നിന്ന് തന്നെയാകും.
അദ്ദേഹം വിജയ ശംഖൂതിക്കൊണ്ട് ലങ്കയിൽ പിന്നീട് വിശ്രമിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ വിഭീഷണൻ വിഭീഷണൻ ഈ യുദ്ധത്തിൽ നിന്ന് രാവണന്റെ പക്ഷത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണ്. അദ്ദേഹം വലിയൊരു ഭക്തനായിരുന്നു, ശിവഭക്തനും അതുപോലെ തന്നെ വിഷ്ണു ഭക്തനുമൊക്കെ ആയിട്ടുള്ള ഒരു ആളായിരുന്നു നമ്മുടെ വിഭീഷണൻ. രാമനെയും അദ്ദേഹം ഏറെ ആരാധിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും. തിന്മയ്ക്കൊപ്പം നിൽക്കാൻ തനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഭീഷണൻ യുദ്ധത്തിൽ വിട്ടുനിൽക്കുകയാണ്. അപ്പൊ വിഭീഷണനും ഹനുമാനും ഈ യുദ്ധത്തിന്റെ വലിയ തിരിച്ചടി ഉണ്ടാവുകയാണ്. എല്ലാവരും മോഹാലസ്യപ്പെട്ട് വീണ് കിടക്കുന്നു, കുറെ പേര് മരണപ്പെട്ട് കിടക്കുന്നു. അപ്പൊ ഇതിൽ ആർക്കെങ്കിലും ജീവനുണ്ടോ എന്നറിയാൻ വേണ്ടി അവരിങ്ങനെ ആ ഒരു യുദ്ധഭൂമിയിൽ നടക്കുകയാണ്. ഭയങ്കര സങ്കടത്തിലാണ് ഹനുമാൻ. വിഭീഷണനും ഹനുമാനും അവിടെ വെച്ച് കണ്ടുമുട്ടുകയാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിഞ്ഞു. എന്നാൽ ആ സമയത്ത് ഒരാള് മോഹാലസ്യത്തിൽ നിന്ന് എണീക്കുകയാണ്, ജാംബവാൻ. ജാംബവാൻ പുരാണങ്ങൾ അനുസരിച്ച് ബ്രഹ്മപുത്രനാണ്. ബ്രഹ്മപുത്രനായതുകൊണ്ട് തന്നെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് അദ്ദേഹത്തിന് മോഹാലസ്യപ്പെട്ട് കിടന്നതിൽ നിന്ന് അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ സാധിക്കുകയാണ്. ബ്രഹ്മാസ്ത്രത്തെ അതിജീവിച്ച് അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ സാധിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് അത്ര പൂർണ്ണമായ ബോധം അപ്പോഴും വന്നിട്ടില്ല. മോഹാലസ്യം വിട്ടുവെങ്കിലും അദ്ദേഹത്തിന് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല, കാരണം രക്തം തളം കെട്ടി കിടക്കുകയാണ്. അപ്പോൾ വിഭീഷണൻ ഓടി അടുത്ത് നിന്നിട്ട് വാനരശ്രേഷ്ഠ, അങ്ങയ്ക്ക് ജീവനുണ്ടല്ലോ, സന്തോഷമായെന്ന് പറഞ്ഞ് സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ ജാംബവാൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിന്റെ ശബ്ദം കേട്ടിട്ട് നീ രാവണന്റെ സഹോദരൻ വിഭീഷണനാണോ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേ എന്ന് അദ്ദേഹം മറുപടി പറയുന്നു. അപ്പോൾ ജാംബവാൻ ചോദിക്കുന്നുണ്ട്, എവിടെ ഹനുമാൻ, എവിടെ ഹനുമാൻ? ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തിനെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട് എന്ന് ഉടനെ തന്നെ ജാംബവാൻ പറയുന്നുണ്ട്. അപ്പോൾ വിഭീഷണൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഹനുമാനോട് അങ്ങക്ക് ഇത്രയും വാത്സല്യം തോന്നാൻ കാരണം? ലക്ഷ്മണൻ, സുഗ്രീവൻ, അംഗദൻ അവരെയൊക്കെ മാറ്റി നിർത്തി വായുപുത്രനായ ഹനുമാനെ കുറിച്ച് ചോദിക്കാനും അയാളിൽ താല്പര്യം കാണിക്കാനും എന്താണ് കാരണമെന്ന് ആ സമയത്ത് വിഭീഷണൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ പ്രധാനമാണ്. ഹനുമാൻ മരിച്ചുവെങ്കിൽ അത് സകലരും മരിച്ചതിന് തുല്യമായിരിക്കും. അപ്പോ ബ്രഹ്മപുത്രനായിട്ടുള്ള ജാമ്പവാന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ഹനുമാൻ ആദരവോടെ പറഞ്ഞു, ഞാൻ മരിച്ചിട്ടില്ല എന്ന്. ഉടനെ തന്നെ ഹനുമാനെ ആലിംഗനം ചെയ്തുകൊണ്ട് തലയിൽ ചുംബിച്ച് ജാംബവാൻ പറഞ്ഞു, ഇന്ദ്രജിത്തിന്റെ അസ്ത്രമേറ്റ് മരണതുല്യരായി കിടക്കുന്ന വാനരന്മാരെയും നമ്മുടെ രഘുവരന്മാരെയും ജീവിപ്പിക്കുവാൻ നിനക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. നീ ഹിമാലയ പർവ്വതവും കടന്ന് കൂസാതെ കൈലാസ പർവ്വതം വരെ പോവുക. കൈലാസത്തിന്റെ അടുത്ത് ഋഷഭാദ്രിയിൽ ദിവ്യാഔഷധികൾ ഉണ്ടെന്ന് നീ മനസ്സിലാക്കുക. നാല് ദിവ്യാഔഷധികളുണ്ട്. അവ നാലിന്റെയും പേര് കേട്ടുകൊള്ളുക. ആദ്യത്തേത് വിശല്യകരണി, പിന്നത്തേത് സന്താനകരണി, മൂന്നാമത്തേത് സവർണകരണി, നാലാമത്തേത് മൃതസഞ്ജീവനിയാണ്. അവ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടത് എന്നും അവ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത് എന്നും ജാംബവാൻ ഹനുമാനോട് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ രാവണൻ ഇതറിയുകയും ഇത് മുടക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതേക്കുറിച്ചൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ സംസാരിക്കാം. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ഹനുമാൻ അവിടെ എത്തുന്ന സമയത്ത്, ഈ പർവ്വതത്തിന്റെ അടുത്ത് എത്തുന്ന സമയത്ത് ഈ ഔഷധങ്ങളെ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയാതെ വരുമ്പോഴാണ് ആ മല മൊത്തത്തിൽ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരുന്നതും പിന്നീട് ദിവ്യ ഔഷധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, മൃതസഞ്ജീവനി ഉൾപ്പെടെയുള്ള ദിവ്യ ഔഷധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മരണതുല്യരായി കിടന്നിരുന്ന വാനരന്മാരെയും രാമനെയും ലക്ഷ്മണനെയും ഒക്കെ രക്ഷിക്കുന്നത്. രാമ രാവണ യുദ്ധത്തില് meghanada അല്ലെങ്കിൽ ഇന്ദ്രജിത്താണ് സത്യത്തിൽ രാമന്റെ സൈന്യത്തെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ramayana ത്തിൽ meghanada വധമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. ഒരുപക്ഷെ മേഘനാഥനെ വധിക്കുന്നതിൽ ഏതെങ്കിലും കാരണവശാൽ വിജയിക്കാതെ പോയിരുന്നുവെങ്കിൽ കഥ തന്നെ മറ്റൊന്നാകുമായിരുന്നു. പക്ഷേ എല്ലാം നമ്മൾ ഈ പുരാണങ്ങൾ പറയുന്നതനുസരിച്ച് സംഭവിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഓരോന്നും സംഭവിച്ചിട്ടുള്ളത് എന്ന് പറയേണ്ടി വരും. രാമലക്ഷ്മണന്മാരും വാനര നായകന്മാരും ഒക്കെ തന്നെ ദുഃഖം കൈവിട്ട് സന്തോഷത്തോടെ അങ്ങനെ വീണ്ടും യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. വലിയ നാശനഷ്ടമാണ് പിന്നീട് ഈ രാക്ഷസ സൈന്യത്തിന് നേരിടേണ്ടി വന്നത്. സുഗ്രീവന്റെ ആജ്ഞയനുസരിച്ച് വാനരന്മാർ പൂർവാധികം ശക്തിയോടെ ശക്തമായ ആക്രമണം അഴിച്ചുവിടുകയും ഇതിനിടയിൽ പല രാവണന്റെ പോരാളികൾ, കുംഭകർണന്റെ മകൻ അടക്കമുള്ളവർ ഈ ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുകയും അവരുടെയൊക്കെ തന്നെ ജീവൻ നഷ്ടമാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വീണ്ടും കോപിഷ്ഠനായിട്ടുള്ള ഇന്ദ്രജിത്ത് യുദ്ധത്തിന് ഇറങ്ങുകയാണ്. വളരെയധികം മായാശക്തികളുള്ള ആളാണ് meghanada. അതുകൊണ്ട് തന്നെ മേഘനാഥനെ സത്യത്തിൽ രാമസൈന്യത്തിന് നേരിട്ട് കാണാൻ പറ്റില്ല. meghanada എപ്പോഴും അദൃശ്യനായി നിന്നുകൊണ്ടാണ് ആക്രമണങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ നാശനഷ്ടമാണ് മേഘനാഥനുമായിട്ടുള്ള യുദ്ധമുണ്ടാകുമ്പോഴൊക്കെ തന്നെ രാമന്റെ സൈന്യത്തിനുണ്ടാവുന്നത്. ലക്ഷ്മണന് ഇത് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. വീണ്ടും ഇന്ദ്രജിത്ത് യുദ്ധത്തിനായി പുറപ്പെട്ട കാര്യം ലക്ഷ്മണൻ തന്നെയാണ് ശ്രീരാമന്റെ അടുത്ത് എത്തിക്കുന്നത്. ആ വിവരം ശ്രീരാമനോട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ദ്രജിത്ത്, രാവണപുത്രനായിട്ടുള്ള ഇന്ദ്രജിത്ത് നിത്യവും ഇങ്ങനെ മറഞ്ഞു നിന്ന് നമ്മളെയും നമ്മുടെ വാനരന്മാരെയും അസ്ത്രങ്ങളാൽ നശിപ്പിക്കുന്നത് എത്ര നാൾ നമുക്ക് പൊറുക്കാൻ കഴിയും? അങ്ങ് ഉടൻ തന്നെ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് രാക്ഷസ കുലങ്ങളുടെ എല്ലാം ഉന്മൂല നാശം വരുത്തുക എന്ന് രാമനോട് ലക്ഷ്മണൻ ആവശ്യപ്പെടുകയാണ്. കാരണം രാമന്റെ കയ്യിലുമുണ്ട് ബ്രഹ്മാസ്ത്രം. എന്നാൽ അദ്ദേഹം അത് അങ്ങനെ സാധാരണക്കാർക്ക് നേരെ ഉപയോഗിക്കാറേയില്ല. അപ്പൊ രാമൻ ലക്ഷ്മണൻ പറഞ്ഞത് കേട്ട് മറുപടിയായിട്ട് പറയുന്നുണ്ട്, യുദ്ധക്കളത്തിൽ നിന്നും പേടിച്ച് ഓടുന്നവരോടും ആയുധം നഷ്ടപ്പെട്ടവരോടും നേരെ വരാത്തവരോടും ഭയപ്പെട്ട് കാൽക്കൽ വീഴുന്നവരോടും ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് എതിരിടുന്നത് ശരിയല്ല. അങ്ങനെ ചെയ്താൽ അത് പാപമായി കാണേണ്ടി വരും. ഞാൻ ഇവനെ അഭിമുഖീകരിക്കാം, നിങ്ങൾ പ്രയാസമില്ലാതെ കണ്ടു നിൽക്കുക എന്ന് ലക്ഷ്മണനോട് രാമൻ പറയുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് ശ്രീരാമൻ വില്ലുകുലച്ച് യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ ഇന്ദ്രജിത്ത് ഉടൻ തന്നെ ചിന്തിച്ച ശേഷം ലങ്കയിൽ ചെന്ന് മായാസീതയെ തേരിൽ വെച്ച് പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ പുറപ്പെടുകയാണ്. ഇത് കണ്ട്, അതായത് തേരിൽ മായാസീതയെ കണ്ട് വാനരന്മാരെല്ലാം ദുഃഖിച്ചു. ഹനുമാനും പരവശനായി. വാനര പ്രമുഖരെല്ലാം നോക്കി നിൽക്കെ നിർദ്ദയം സീതാദേവിയെ വെട്ടുന്നു. രാമന്റെ ഒപ്പമുള്ള വാനര സൈന്യത്തിൽപ്പെട്ട എല്ലാവരും ഇത് കണ്ട് അലറി കരയുകയാണ്. ഒരു നിമിഷത്തിൽ ഹനുമാന് പോലും അത് യഥാർത്ഥ സീതയായി തന്നെയാണ് തോന്നിയത്. മായാ സീതയാണെന്ന് മനസ്സിലായില്ല. കാരണം നിലത്തേക്ക് ചോരയൊലിച്ചു വീഴുകയാണ്. നമുക്കിനി യുദ്ധത്തിൽ യാതൊരു രക്ഷയുമില്ല. ഈശ്വര, ഇതിൽ കൂടുതൽ എന്തൊരാപത്താണ് വരാനുള്ളത്? വാനരന്മാരെ, നമുക്ക് തിരികെ പോകാം. സീതയെ വധിച്ച കാര്യം സ്വാമിയെ അറിയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദുഃഖിതനായി നിൽക്കുന്ന ഹനുമാനെ കണ്ട് ശ്രീരാമൻ ജാമ്പവാനോടായിട്ട് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഹനുമാൻ ഇങ്ങോട്ട് പോകുന്നത്? അവൻ യുദ്ധത്തിൽ ഒരിക്കലും പിന്തിരിയുന്നവനല്ല. ബ്രഹ്മപുത്ര, വേഗം തന്നെ നിങ്ങളും പോവുക, ഒട്ടും താമസിക്കേണ്ട എന്ന് ഈ ജാമ്പവാനോട് രാമൻ പറയുന്നുണ്ട്. ഒടുവിൽ ഹനുമാൻ ആ സത്യം വെളിപ്പെടുത്തുകയാണ്. സീതാദേവിയെ ഇന്ദ്രജിത്ത് തങ്ങളുടെ കൺമുന്നിൽ വെച്ച് വധിച്ചിരിക്കുകയാണ്. ഇത് കേട്ട ശ്രീരാമൻ മോഹാലസ്യപ്പെട്ടു വീണു എന്നാണ് ramayana ത്തിൽ പറയുന്നത്. കാരണം അദ്ദേഹം നേരിട്ടത് കാണുന്നില്ല. ഇത് കണ്ട ഹനുമാനാണ് വന്ന് പറയുന്നത് ദുഃഖിതനായിട്ട് സീതാദേവി വധിക്കപ്പെട്ടു എന്ന്. ആർക്കു വേണ്ടിയാണോ താൻ ഈ യുദ്ധം ചെയ്തത്? ആരെ രക്ഷിക്കുവാനാണോ ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് എത്തപ്പെട്ടത്? ആ വ്യക്തി തന്നെ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു ശ്രീരാമന്. ഒരു നിമിഷം അദ്ദേഹം അത് വിശ്വസിക്കുകയും ബോധരഹിതനായി വീഴുകയും ചെയ്യുന്നു. ലക്ഷ്മണൻ ഓടിപ്പോയി സീതാദേവിയുടെ അറ്റുവീണ ആ ശിരസെടുത്ത് രാമന്റെ മടിയിൽ കൊണ്ട് വെക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് സാന്ത്വന വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരിക്കലും അത് ആശ്വാസമാകില്ല. വാനരന്മാരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അവിടേക്ക് മറ്റൊരാൾ കടന്നു വരുന്നത്. ഇവിടെ എന്ത് ഘോഷമാണ് നടക്കുന്നത് എന്ന ചിന്തയോടെ വിഭീഷണൻ അവിടേക്ക് എത്തുന്നു. എന്താണ് സംഭവമെന്ന് ചോദിച്ചപ്പോൾ ഹനുമാൻ നടന്ന കാര്യങ്ങൾ വിവരിച്ചു. എന്നാൽ ഇത് കേട്ട വിഭീഷണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, ഈ വാനരന്മാർ എന്താണ് മനസ്സിലാക്കിയത്? ലോകനാഥയായ ദേവിയെ കൊല്ലാൻ ഈ മൂന്ന് ലോകത്തിലും ഒരാൾക്കും സാധ്യമല്ല. മായ പ്രയോഗിക്കുന്നതിൽ വിരുതനായ ഇന്ദ്രജിത്ത് ഇങ്ങനെ പ്രവർത്തിച്ചത് എന്തിനാണെന്ന് കേൾക്കുക. വാനരന്മാർ ചെന്ന് ഉപദ്രവിക്കാതിരിക്കുവാനും താൻ നടത്തുന്ന ഹോമം പൂർത്തിയാകുന്നതിനും വേണ്ടിയിട്ട് അവരുടെ ശ്രദ്ധ തിരിക്കുവാനും അവരെ ദുർബലരാക്കാനും കാണിച്ച മായ മാത്രമായിരുന്നു അതെല്ലാം എന്ന് നമ്മുടെ വിഭീഷണൻ രാവണനെയും ഒപ്പമുള്ള വാനരന്മാരെയും ഒക്കെ തന്നെ ധരിപ്പിക്കുന്നു. ശ്രീരാമന് ഇത് കേൾക്കുമ്പോൾ ആശ്വാസമാകുന്നുണ്ട്. പിന്നീട് ലക്ഷ്മണനുമൊത്ത് മഹത്തായ വാനരസേനയും വിഭീഷണനും ചേർന്നുകൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് പുറപ്പെടുകയാണ്. ഒപ്പം കരുത്തരായിട്ടുള്ള വാനരസേനയിലെ പോരാളികളുമുണ്ട്. ഹനുമാനും ജാമ്പവാനും ഇവർക്കൊപ്പമുണ്ട്. എല്ലാവരും മുമ്പോട്ട് നടക്കുകയാണ്. മേഘനാഥന്റെ യാഗം നടക്കുന്ന സ്ഥലം ലക്ഷ്യമാക്കിയാണ് അവർ പോകുന്നത്. ആ യാഗം നടക്കുന്ന സ്ഥലത്തിന് മുന്നിലായി ഇന്ദ്രജിത്ത് നാലു വശത്തും രാക്ഷസന്മാരെ കാവൽ നിർത്തിയിട്ടുണ്ട്. ഹോമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്ലുകൾ, മലകൾ, മരങ്ങൾ ഇവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വാനര സൈന്യം ആക്രമണം തുടങ്ങി. വാനരങ്ങളുടെ ഏറും ആക്രമണമൊക്കെ കൊണ്ട് അസഖ്യം രാക്ഷസന്മാർ നിലത്തു വീണു. ശത്രുക്കളെ ഓടിക്കാതെ നമുക്ക് ഹോമം പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് ഇന്ദ്രജിത്ത് വില്ലും ശരങ്ങളും കയ്യിലെടുക്കുന്നു. യുദ്ധത്തിനായിട്ട് തയ്യാറെടുക്കുകയാണ്. ഹോമം അപ്പോഴും പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. ഹോമം പൂർത്തിയായി കഴിഞ്ഞാൽ ഇന്ദ്രജിത്ത് കൂടുതൽ ശക്തനായി മാറും. അയാളെ ഒരിക്കലും വധിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇതാണ് നല്ല അവസരമെന്ന് വിഭീഷണൻ ലക്ഷ്മണനോട് പറയുകയാണ്. വീര, ഹോമം കഴിഞ്ഞെങ്കിൽ അവനെ പുറത്തു കാണാനിടയില്ല. ഹനുമാനുമായി കോപിച്ച് ഇവൻ നേരിട്ട് തന്നെ വന്നത് കണ്ടില്ലേ? ഇവന്റെ മരണസമയം അടുത്തിരിക്കുന്നു, യുദ്ധം തുടങ്ങുക, ഒട്ടും താമസിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ലക്ഷ്മണൻ അസ്ത്രങ്ങളും മറ്റായുധങ്ങളുമൊക്കെ ഇന്ദ്രജിത്തിന്റെ നേരെ പൊഴിക്കുകയാണ്. ഓരോന്നിന്റെയും പ്രത്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ഇന്ദ്രജിത്തും സമരം തുടർന്നു. അങ്ങനെ ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്നതിന്റെ ഇടയിൽ നമ്മുടെ meghanada Indrajith വിഭീഷണനോടൊരു കാര്യം പറയുന്നുണ്ട്. രാക്ഷസജാതിയിൽ പിറന്ന നിങ്ങൾ എന്റെ പിതൃ സഹോദരനാണ്. പുത്രന്മാർ, മിത്രങ്ങൾ മുതലായവരെയൊക്കെ കൊല്ലാൻ ശത്രുക്കളുടെ ഭൃത്യനായി ഇങ്ങനെ പണിയെടുക്കുന്നത് കൊള്ളാമെന്ന് മാത്രമേ തൽക്കാലം എനിക്ക് പറയാൻ കഴിയുന്നുള്ളൂ. സ്വന്തം കുടുംബവും വംശവും നശിപ്പിക്കുന്നവർക്ക് യാതൊരു ഗതിയും ഉണ്ടാവുകയില്ല. ഉയർന്ന ലോകങ്ങളിൽ ചെന്നെത്തുവാൻ കഴിയുന്നത് സന്താനങ്ങളാലാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. ശാസ്ത്രമറിയുന്ന നീ സ്വന്തം കുലത്തെ നശിപ്പിക്കുന്നതിന് പ്രവർത്തിക്കുന്നത് അത്ഭുതം തന്നെ എന്ന് meghanada വിഭീഷണനോട് പറയാണ്. ഇത് കേട്ട് വിഭീഷണൻ മറുപടിയായി പറയുന്നു, നീയും നിന്റെ പിതാവും കൊള്ളാം. വംശം നശിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ നീ തന്നെയാണ്. സൂര്യകുല നായകന്റെ അനുഗ്രഹത്താൽ ഞാൻ എൻ്റെ വംശത്തെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത് എന്ന് മറുപടിയായിട്ട് വിഭീഷണൻ മേഘനാഥനോട് പറയുന്നുണ്ട്. ഇവർ പരസ്പരം സംസാരിക്കുമ്പോഴും ലക്ഷ്മണൻ ബാണങ്ങൾ എയ്തുകൊണ്ടേയിരുന്നു. അതിനെയെല്ലാം തടഞ്ഞുകൊണ്ട് meghanada ലക്ഷ്മണനോട് പറഞ്ഞു, കുമാര, നീ രണ്ടു ദിവസത്തെ എന്റെ പരാക്രമം കണ്ടില്ലേ? അല്ലെങ്കിൽ ഞാൻ നിന്റെ ശരീരം ജന്തുക്കൾക്ക് ഭക്ഷണമാക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരേ സമയത്ത് ഇന്ദ്രജിത്ത് ഏഴ് ബാണങ്ങളാണ് ലക്ഷ്മണന് നേരെ എയ്തത്. ഹനുമാന്റെ നേരെയും ബാണങ്ങൾ എയ്തുവിട്ടു. വിഭീഷണന് നേർക്ക് നൂറോളം ബാണങ്ങളാണ് എയ്തത്. വാനര വീരന്മാർ വല്ലാതെ മുറിവേറ്റ് വശം കെട്ട് പിൻവാങ്ങി. ഉടൻ തന്നെ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിന്റെ മേൽ മഴ പൊഴിക്കുന്നത് പോലെ ബാണമെയ്തു. ഇന്ദ്രജിത്ത് മറുപടിയായി ആയിരത്തോളം ബാണങ്ങളാണ് ലക്ഷ്മണന് നേരെ എയ്തത് എന്ന് ramayana ത്തിൽ പറയുന്നുണ്ട്. രണ്ടുപേരുടെയും ശരീരത്തിൽ പല ബാണങ്ങളും തറച്ചു. രക്തം പൊടിഞ്ഞുകൊണ്ടേയിരുന്നു. രക്തത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ശരീരത്തോടുകൂടി അവശരായി രണ്ടുപേരും യുദ്ധം തുടർന്നു. അഞ്ച് ബാണം ഉപയോഗിച്ച് ലക്ഷ്മണൻ ഇന്ദ്രജിത്തിന്റെ തേര് തകർത്ത് കുതിരകളെ കൊന്ന് സാരഥിയുടെ തലയെറുത്ത് വില്ലും മുറിച്ചു കളഞ്ഞു. തുടരെ അസ്ത്രങ്ങൾ ഇന്ദ്രജിത്തിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ലക്ഷ്മണൻ എയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ ഇന്ദ്രജിത്ത് അതിബലമുള്ള ഒരു വില്ലുകുലച്ച് ഏറ്റവും അടുത്ത് അമ്പുകൾ പൊഴിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ അദ്ദേഹം ലങ്കയിലെത്തി മറ്റൊരു തേരിലേറി അതിവേഗത്തിൽ മടങ്ങിയെത്തി. ഇന്ദ്രജിത്ത് അവിടെ നിന്ന് പോയതും വന്നതുമൊന്നും ആരും അറിഞ്ഞില്ല. അത്രയും വേഗത്തിലാണ് ആ മായാവി ഈ പ്രവർത്തികളെല്ലാം തന്നെ ചെയ്യുന്നത്. ഈ മഹായുദ്ധം കണ്ട് നാരദൻ പോലും രണ്ട് പോരാളികളെയും പ്രശംസിക്കുകയാണ്. ഭയങ്കരമായ ആ യുദ്ധം കണ്ട് ജാമ്പവാൻ ഇപ്രകാരം പറഞ്ഞു, ലോകത്തിൽ പണ്ട് ഇങ്ങനെ ഒരു യുദ്ധം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. നോക്കുവിൻ, ഇവരെപ്പോലെ ലോകത്തിൽ വീരപുരുഷന്മാരുണ്ടോ? മൂന്ന് ദിവസത്തോളം യുദ്ധം നീണ്ടു നിൽക്കുകയാണ്. ഒടുവിൽ യുദ്ധം മൂന്നാം ദിവസം എത്തുമ്പോൾ കുമാരൻ ലക്ഷ്മണൻ ഇന്ദ്ര ദേവതയായിട്ടുള്ള അസ്ത്രം കയ്യിലെടുത്ത് ശ്രീരാമന്റെ പാദങ്ങൾ മനസ്സിലുറപ്പിച്ച് ഇന്ദ്രജിത്തിന് നേരെ എയ്യുകയാണ്. അത് ഇന്ദ്രജിത്തിന്റെ കഴുത്തരിഞ്ഞു കളഞ്ഞു എന്നാണ് ശരിക്കും ramayana ത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ദ്രജിത്തിന്റെ ശരീരം നിലത്ത് വീണു. മൂന്ന് ലോകത്തിലുള്ളവരുടെയും ദുഃഖം അതോടെ ലക്ഷ്മണൻ അവസാനിപ്പിച്ചുവെന്നും ലക്ഷ്മണനെ ദേവന്മാർ സ്തുതിച്ചുവെന്നും പറയപ്പെടുന്നു. അവർ പുഷ്പവൃഷ്ടി ചെയ്തുവെന്നും അപ്സര സ്ത്രീകൾ നൃത്തം ചെയ്തുവെന്നുമൊക്കെയാണ് ramayana ത്തിൽ പറയുന്നത്. ലക്ഷ്മണന്റെ മഹത്തായ പോരാട്ടമെന്ന് ലോകം വാഴ്ത്തി.
ശ്രീരാമന്റെ പാദങ്ങളിൽ വീണ് ലക്ഷ്മണൻ നമസ്കരിച്ചു. ശ്രീരാമൻ ലക്ഷ്മണനെ ഗാഢമായി ആലിംഗനം ചെയ്ത് തലയിൽ ചുംബിച്ചു. ഇന്ദ്രജിത്തിന്റെ മരണം രാവണന്റെ മരണത്തിന് തുല്യമാണ് എന്ന് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു. നീ ചെയ്ത കാര്യം എത്രയും ദുഷ്കരമായിരുന്നു. ഇന്ദ്രജിത്ത് യുദ്ധത്തിൽ മരിച്ചത് നിമിത്തം രാവണൻ മരിച്ചതായി മനസ്സിലാക്കുക. ഇനി പുത്രശോകത്താൽ അത്യന്തം കോപത്തോടെ രാവണൻ യുദ്ധത്തിന് വരുമെന്നും രാമൻ ലക്ഷ്മണനോടായി പറഞ്ഞു. സത്യത്തിൽ ഇന്ദ്രജിത്തിന്റെ മരണം രാവണനെ തകർത്തിക്കളഞ്ഞു എന്ന് തന്നെ പറയാം. ഈ ഒരു വാർത്ത കേട്ട് അദ്ദേഹം ബോധരഹിതനായി നിലത്ത് വീണു. തന്റെ പുത്രന്റെ ഗുണങ്ങൾ പറഞ്ഞും ചിന്തിച്ചും ദുഃഖം സഹിക്കാനാകാതെയും കരയാൻ തുടങ്ങി. അങ്ങനെയാണ് ഇന്ദ്രജിത്തിന്റെ മരണം ഈ ഒരു യുദ്ധത്തിൽ സംഭവിക്കുന്നത്. സത്യത്തിൽ വാനര സൈന്യത്തിന് ഏറ്റവും അധികം നാശനഷ്ടമുണ്ടാക്കുകയും ഒരു ഘട്ടത്തിൽ രാമന്റെ സൈന്യത്തെ പരാജയപ്പെടുത്തുകയും ചെയ്ത ആളാണ് ഇന്ദ്രജിത്ത്. ramayana ത്തിലെ ഏറ്റവും മികച്ച പോരാളികളിൽ ഒരാളായിട്ടാണ് അതുകൊണ്ട് തന്നെ ഇന്ദ്രജിത്തിനെ പൊതുവെ കരുതുന്നത്. സോ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.